Ectopic ഗർഭാവസ്ഥയിലുള്ള അപൂർവ സങ്കീർണതകളിൽ ഒന്നാണ് ലിത്തോപീഡിയൻ. ഇത് വയറിലെ അറയുടെ, പെൽവിക് അറയുടെയോ ഒരു ഭാഗത്ത് കാൽഷ്യം അടിഞ്ഞുകൂടുന്ന ഒരു പിണ്ഡമായി പ്രത്യക്ഷപ്പെടുന്നു. ലിത്തോപീഡിയൻസ് എന്ന പദം രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ലിത്തോസ് എന്നാൽ കല്ല്, പേഷ്യൻ എന്നാൽ കുട്ടി. സമൂഹ മാധ്യമങ്ങളിൽ ഒരു ഡോക്ടർ പങ്കുവച്ച എക്സ്റേ ചിത്രമാണ് ഇപ്പോൾ ലിത്തോപീഡിയൻ ചർച്ചയാവാൻ കാരണം. ലിത്തോപീഡിയൻ അഥവാ സ്റ്റോൺ ബേബി എന്നറിയപ്പെടുന്ന അപൂർവ മെഡിക്കൽ അവസ്ഥ വെളിപ്പെടുത്തുന്ന ഒരു വിചിത്രമായ എക്സ്റേ ചിത്രമായിരുന്നു അത്. ഡോക്ടർ സാം ഖാലി തന്റെ എക്സ് ഹാൻഡിലിലൂടെയാണ് ചിത്രം പങ്കുവച്ചത്. നിമിഷ നേരം കൊണ്ട് ആ എക്സ്റേ ചിത്രം ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. കണ്ടവരെല്ലാം അമ്പരക്കുകയും ചെയ്തു. ഒരു സ്ത്രീയുടെ ശരീരത്തിൽ എല്ലുകൾ കൊണ്ട് ഒരു കുഞ്ഞ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭ്രാന്തമായ എക്സ്റേകളിൽ ഒന്ന് ഇതാ എന്ന കുറിപ്പോടുകൂടിയാണ് ഡോക്ടർ സാം ഖാലി എക്സ്റേ ചിത്രം പങ്കുവച്ചത്. എന്താണ് രോഗനിർണയം? പിന്നാലെ അദ്ദേഹം അതും കുറിച്ചിട്ടുണ്ട്. ആ എക്സ്റേ ചിത്രത്തിൽ ഒരു സ്ത്രീയുടെ ശരീരത്തിനുള്ളിൽ ഇടുപ്പിന് സമീപത്തായി കാൽഷ്യം അടങ്ങിയ ഒരു ഗർഭസ്ഥ ശിശുവിന്റെ ചിത്രം കാണാം. അസാധാരണമായ ഈ ചിത്രം കണ്ട് ആളുകൾ ഇത് എ I ആണോ എന്ന് സംശയം പ്രകടിപ്പിച്ചു. ചിത്രത്തിന് താഴെ ഡോക്ടർ സാം ഖാലി ആ ഗർഭസ്ഥ ശിശുവിന്റെ നിഗൂഢത വെളിവാക്കിയിട്ടുണ്ട്. രോഗനിർണയം നടത്താത്തതും ചികിത്സിക്കാത്തതുമായ എക്ടോപിക് ഗർഭാവസ്ഥയിൽ നിന്നുണ്ടാകുന്ന ഒരു അപൂർവ കണ്ടെത്തലാണ് ലിത്തോപീഡിയൻ അഥവാ സ്റ്റോൺ ബേബി എന്നത്. എക്ടോപിക് ഗർഭാവസ്ഥയുടെ വളരെ അപൂർവമായ ഒരു അനന്തരഫലമാണ് ലിത്തോപീഡിയൻ. ഗർഭപിണ്ഡം മൂന്ന് മാസത്തിൽ കൂടുതൽ ജീവിച്ചിരുന്നില്ലെങ്കിൽ ലിത്തോപീഡിയനുകൾ വികസിക്കാൻ കഴിയില്ല. കാരണം ഈ സമയത്തിന് മുൻപ് അസ്ഥികൾ തരുണാവസ്ഥയിലായിരിക്കും. കൂടാതെ ആഗിരണം വേഗത്തിലും പൂർണ്ണമായും ആയിരിക്കും. കൂടാതെ അണുവിമുക്തമായ ഗർഭപിണ്ഡം, മെഡിക്കൽ രോഗനിർണയത്തിലെ പരാജയം, കാൽഷ്യം നിക്ഷേപത്തിന് അനുകൂലമായ സാഹചര്യങ്ങളുടെ സാന്നിധ്യം എന്നിവ പോലുള്ള മറ്റു ഘടകങ്ങളും ഇത് സംഭവിക്കുന്നതിന് ആവശ്യമാണ്. അമ്മയുടെ രോഗപ്രതിരോധ സംവിധാനം ഒടുവിൽ ഗർഭപിണ്ഡത്തെ ഒരു വിദേശ ശരീരമായി തിരിച്ചറിയുകയും അണുബാധയിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി ഒരു കാൽസിഫൈഡ് പദാർത്ഥം കൊണ്ട് മൂടുകയും ചെയ്യുന്നു. ലിത്തോപീഡിയനുകൾ പലപ്പോഴും ലക്ഷണമില്ലാത്തവയാണ്. കൂടാതെ മിക്ക കേസുകളിലും രോഗിക്ക് അവളുടെ അവസ്ഥയെക്കുറിച്ച് അറിയാൻ സാധിക്കാറില്ല. രണ്ടായിരത്തിലെ ഒരു റിപ്പോർട്ട് ലിത്തോപീഡിയന്റെ ആദ്യ കേസ് പെൽവിക് ആയി കണക്കാക്കപ്പെടുന്നു. ലിത്തോപീഡിയനുകളുടെ രോഗനിർണയം ബുദ്ധിമുട്ടാണ് എങ്കിലും ശാരീരിക പരിശോധനയിൽ അവയെ ചിലപ്പോൾ സ്പർശിക്കാവുന്ന വയറ്റിലെ മുഴകളോ പെൽവിക് മുഴകളോ ആയി തിരിച്ചറിയാറുണ്ട്. എന്നിരുന്നാലും മിക്ക കേസുകളിലും ശസ്ത്രക്രിയ, പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ വയറിന്റെയും പെൽവിക്കിന്റെയും ഇമേജിംഗിലൂടെയാണ് രോഗനിർണയം സംഭവിക്കുന്നത്. സോണോഗ്രാഫിക് പരിശോധനകളിൽ ഒരു ശൂന്യമായ ഗർഭാശയ അറയും നിർദ്ദിഷ്ടമല്ലാത്ത സവിശേഷതകളുള്ള കാൽസിഫൈഡ് വയറ്റിലെ മുഴയും നിരീക്ഷിക്കാൻ കഴിയും. കൂടാതെ C T, M R I സ്കാനുകളും ഒരു കൃത്യമായ രോഗനിർണയം നടത്താൻ സഹായിക്കും.